നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി ദേവദാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 5.5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ ഹൈസ്കൂൾ കെട്ടിടം നാടിന് സമർപ്പിച്ചു. കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
താനൂർ ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിനെ ഒരു മാസ്റ്റർ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ആധുനിക സംവിധാനങ്ങളോട് കൂടിയുള്ള കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന സൗകര്യമുള്ള ഒരു വിദ്യാലയമാക്കി മാറ്റാൻ തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ 32 കോടി രൂപ ചെലവിൽ വിദ്യാലയത്തിലെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ, ഗ്രൗണ്ടുകൾ നിർമ്മിക്കാൻ തീരുമാനിക്കുകയും അതിന്റെ ഒന്നാം ഘട്ടം എന്നുള്ള രീതിയിലാണ് ഹയർ സെക്കൻഡറി സ്കൂളിന് നമ്മൾ കെട്ടിടം പണിതത്. ആ ഒരു കെട്ടിടത്തിന് 13 കോടി രൂപയാണ് നമ്മൾ ചെലവഴിച്ചത്. ഇതിന്റെ രണ്ടാം ഘട്ടമായി ഹൈസ്കൂൾ വിഭാഗത്തിൽ 5.50 കോടി രൂപയിൽ ഇപ്പോൾ പുതിയ രണ്ടാമത്തെ കെട്ടിടത്തിന്റെ പണി നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു.
മൊത്തം 32 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഹൈടെക് പദ്ധതിയുടെ ഭാഗമായി ദേവദാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പാക്കുന്നത്. ഇതിൽ 13 കോടി രൂപ ചെലവഴിച്ച ആദ്യഘട്ടത്തിൽ ഹയർ സെക്കൻഡറി ബ്ലോക്ക് നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നു. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊതുമരാമത്ത് വകുപ്പാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. Office room, staff room, computer lab, പ്രധാന അധ്യാപകന്റെ റൂം എന്നിവയ്ക്ക് പുറമെ 18 ക്ലാസ് റൂമുകളും പുതിയ കെട്ടിടത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ചടങ്ങിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗോപൻ മുക്കുളത്ത്, താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക, ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി, താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി ഖാദർകുട്ടി, താനാളൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ വി ലൈജു, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ K P Ramesh Kumar, PTA president P Ajaykumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.